ഐഡിയ സ്റ്റാർ സിംഗർ എന്ന റിയാലിറ്റി ഷോയിലൂടെ മലയാളികൾക്ക് പ്രിയങ്കരനായി മാറിയ സംഗീത സംവിധായകനാണ് Sharreth. വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ സംഗീത ലോകത്ത് തന്റേതായ സ്ഥാനം നേടിയെടുക്കാൻ ശരത്തിന് കഴിഞ്ഞിരുന്നു. പവിത്രം എന്ന സിനിമയിൽ Sharreth ഒരുക്കിയ ഗാനങ്ങൾ ഇന്നും അനശ്വരമായി നിലനിൽക്കുന്നു. ഇവൻ മേഘരൂപൻ എന്ന സിനിമയിലെ ഗാനങ്ങളിലൂടെ മികച്ച സംഗീത സംവിധായകനുള്ള സംസ്ഥാന പുരസ്കാരവും Sharreth നേടിയിരുന്നു. മലയാളത്തിൽ മാത്രമല്ല, തമിഴ്, തെലുങ്ക് തുടങ്ങിയ അന്യഭാഷാ സിനിമകൾക്കും അദ്ദേഹം ഗാനങ്ങൾ രചിച്ചിട്ടുണ്ട്. പവിത്രം, സാഗരം സാക്ഷി, തച്ചോളി വർഗീസ് ചേകവർ, തിരക്കഥ തുടങ്ങിയവയാണ് Sharreth സംഗീതം നൽകിയ മറ്റു ചിത്രങ്ങൾ. വർഷങ്ങളായി സംഗീത ലോകത്ത് തുടരുന്നുണ്ടെങ്കിലും ശരത്തിനെ ജനം തിരിച്ചറിഞ്ഞു തുടങ്ങിയത് റിയാലിറ്റി ഷോകളിലൂടെയാണ്. സ്റ്റാർ സിംഗർ ഉൾപ്പെടെയുള്ള ഷോകളിൽ ജഡ്ജായി എത്തിയ Sharreth ജനങ്ങൾക്ക് പ്രിയങ്കരനായി മാറി. ഇപ്പോഴിതാ തന്റെ കരിയറിനെ കുറിച്ച് സംസാരിക്കുകയാണ് Sharreth. മനോരമ ഓൺലൈനുമായുള്ള അഭിമുഖത്തിലാണ് ശരത്തിന്റെ ഈ പ്രതികരണം. അന്ധവിശ്വാസങ്ങൾ തന്റെ കരിയറിനെ ബാധിച്ചിട്ടുണ്ടെന്ന് Sharreth പറയുന്നു. സംഗീതം നൽകിയ ആദ്യ സിനിമയായ ക്ഷണക്കത്തിലെ പാട്ടുകൾ അത്രയും ഹിറ്റായിട്ടും ആ പടം അത്രയും ഓടിയില്ല. തുടർന്ന് 10ഓളം ചിത്രങ്ങളിൽ സംഗീതം നൽകി. സിനിമ എന്നത് അന്ധവിശ്വാസങ്ങളുടെ കോട്ടയാണ്. ഒരു പടം പരാജയപ്പെട്ടത് സംഗീത സംവിധായകൻ പാട്ട് ചെയ്തത് കൊണ്ടാണെന്ന് വിശ്വസിച്ചു. അങ്ങനെയാണെങ്കിൽ പിന്നെ പാട്ട് ഹിറ്റാവരുതല്ലോ. അത്രയ്ക്ക് ആലോചിക്കാനുള്ള ബുദ്ധിയൊന്നും നമ്മുടെ അണ്ണാച്ചികൾക്കില്ല. എനിക്ക് പിന്നെ പടങ്ങൾ കിട്ടിയില്ല. 4 സിനിമകളിൽ അഡ്വാൻസ് വാങ്ങിച്ചിരുന്നു. 3 എണ്ണം തിരികെ കൊടുത്തുവെന്നും Sharreth പറയുന്നു. എന്തുകൊണ്ടാണ് ആ പടം ഓടാത്തത് എന്നല്ലേ നോക്കേണ്ടത്. താൻ ചെയ്തവയിൽ 90% പാട്ടുകളും ഹിറ്റാണ്. മാറ്റി നിർത്തിയതിൽ തനിക്ക് വിഷമമില്ലെന്നും Sharreth പറയുന്നു. ജനങ്ങളാണ് ഏറ്റവും വലുത്. ജനങ്ങളുടെ സ്വീകാര്യത ലഭിച്ചതിൽ സന്തോഷമുണ്ടെന്നും സംഗതികളെ കൂട്ടിപ്പിടിച്ച് സംഗീതത്തെ സങ്കീർണമാക്കുന്നു എന്ന വിമർശനം അംഗീകരിക്കാൻ പറ്റില്ല എന്നും സംഗതി Sharreth, ജീനിയസ് Sharreth തുടങ്ങിയ വിളിപ്പേരുകൾ തനിക്ക് അരോചകമായി തോന്നിയിട്ടില്ലെന്നും Sharreth വ്യക്തമാക്കി. അത് ഓരോരുത്തരുടെയും ഇഷ്ടമാണ്. സംഗതി എന്നത് ജന്മജന്മാന്തരങ്ങളായി ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വാക്കാണ്. താൻ പറഞ്ഞതിനു ശേഷം അതെന്റെ തലയിൽ വീണു. ഒരിക്കൽ മാഹിയിൽ വെച്ച് പെട്രോൾ അടിക്കാൻ പോയപ്പോൾ അവിടെയുള്ള സ്ത്രീ സംഗതി സാറേ എന്ന് വിളിച്ചു. താൻ അത് കേട്ട് ചിരിച്ചെന്നും Sharreth ഓർത്തു. മാത്രമല്ല, കരിയറിൽ ജനശ്രദ്ധ ലഭിക്കാൻ വൈകിയതിനെ കുറിച്ച് അദ്ദേഹം സംസാരിച്ചു. തന്റെ പാട്ടുകൾ പലതും മറ്റു പലരുടെയും പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. കല്യാണം കഴിഞ്ഞ സമയത്ത് ഒരിക്കൽ വീട്ടിൽ വെച്ച് പവിത്രത്തിലെ പാട്ട് കണ്ടപ്പോൾ ഭാര്യ എന്നെ വിളിച്ചു കാണിച്ചു. എന്നിട്ട് പറഞ്ഞു രവീന്ദ്രൻ മാഷിന്റെ ഉഗ്രൻ പാട്ടെന്ന്. സത്യത്തിൽ അത് ഞാൻ ചെയ്ത പാട്ടാണെന്ന് ഭാര്യയ്ക്ക് പോലും മനസ്സിലായിരുന്നില്ല. റിയാലിറ്റി ഷോ വന്ന ശേഷമാണ് തന്റെ പാട്ടുകൾ ജനം തിരിച്ചറിഞ്ഞതെന്നും Sharreth വ്യക്തമാക്കി. ഒരു സമയത്ത് വിവാദങ്ങളിലും അദ്ദേഹം നിറഞ്ഞു നിന്നിരുന്നു. അടുത്ത കാലത്ത് ഗായിക റിമി ടോമിയുമായുണ്ടായ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. ശരത്തിന്റെ കർക്കശമായ നിലപാടും പെരുമാറ്റവുമെല്ലാം തന്നെ ഏറെ വേദനിപ്പിച്ചിട്ടുണ്ടെന്നാണ് റിമി ടോമി ഒരിക്കൽ പറഞ്ഞത്.
കൂടുതൽ വാർത്തകൾക്കായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.